പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, സൂപ്പർ. ഇവിടെ പോട്ടെ.
കൊള്ളൂല.
ഇല്ല, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
Pan India level.
Bro, പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ- എങ്ങനെയുണ്ട്?
One time third പാർട്ടിലാണ് കുറച്ചുകൂടെ സാധനം കിടക്കുന്നത്.
One time
പടം കയ്യിൽ നിന്ന് പോയി.
കയ്യിന്ന് പോയി. പ്രതീക്ഷിച്ച പോലെ വർക്കായിട്ടില്ല.
ഇല്ല.
മെയിൻലി പോണ സീൻ അത് കുറച്ച് അധികം ഉണ്ടായിരുന്നു, കുറച്ച് പോരായിട്ട് തോന്നി. നല്ലതാണ്, എന്നാലും അധികം കുറച്ച് കുറച്ച് ലാഗിങ് തോന്നി ആ.
പട പടമായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏഹ് അതിൻ്റെ ഒരു കണ്ടന്റ് ഇപ്പൊ ഇന്ത്യൻ വണ്ണ് കണ്ടവർക്കറിയാം, അതേ സെയിം കണ്ടന്റ് തന്നെയാണ് ഇതിലും വരുന്നത്. പക്ഷേ അതിൽ ഇമോഷൻസോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വർക്കൗട്ട് ആയിട്ടില്ല. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം കണ്ടു നോക്കാന്നേ ഉള്ളൂ.
പറഞ്ഞ പോലെ തന്നെ, അതായത് പടം ഇന്ത്യൻ വണ്ണിന്റെ ഫാൻസ് ആയിട്ടുള്ള എല്ലാവരുമാണ് Indian 2 പ്രത്യേകിച്ച് എഫ് ഡി എഫ് എസ് കാണാം. ഞാനും ഇന്ത്യൻ വൺ എന്ന് പറയുന്നത് യൂട്യൂബിലും ടി വിയിലൊക്കെ നമ്മൾ കണ്ട് ഒരു സിനിമയോട് ഇന്ത്യൻ വൺ കാണാൻ പറ്റാതിരുന്ന എല്ലാവർക്കും Indian 2 എങ്കിലും കാണാന്നുള്ളതിലാണ് first F D F S വന്നത്. കുഴപ്പമില്ല, പടത്തിന്റെ കൺസെപ്റ്റിനോട് നീതി പുലർത്തിയിരിക്കുന്നു. കാരണം കറപ്ഷൻ അഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്യുന്ന ഒരു ലീഡറുടെ കഥയാണ്, ഒരു ഉയർന്നു വരുന്ന ലീഡറുടെ കഥ.
ഇമോഷനൊന്നും ഇല്ല പ്രത്യേകിച്ച്, എന്തൊക്കെയോ വന്ന് കാണിച്ച് പെട്ടെന്ന് പോകുന്നു അങ്ങനെ തോന്നി.
Kamal haasan അഭിനയമൊക്കെ കണ്ടായിരുന്നു.
അഭിനയമൊക്കെ ഓക്കെയാണ്, പക്ഷെ അത്രയ്ക്ക് പോരാ വന്നിട്ടില്ല.
നമ്മൾ വണ്ണ് കണ്ടപ്പോ നമുക്കൊരു രോമാഞ്ചം ആ അതൊന്നും
വന്നിട്ടില്ല. പോരാ. ശങ്കറിന് പറ്റിയല്ല, അറ്റ്ലിയൊക്കെ ചെയ്യേണ്ട ഒരു ടൈപ്പാണ് ആ ഒരു, അതുപോലെ ഞാൻ ഫീൽ ചെയ്തത്. അറ്റ്ലിയൊക്കെ ചെയ്ത ഒരു പടത്തിൽ പോരാ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.